ജൂൺ 21 സർവ്വദേശീയ യോഗാ ദിനത്തോടനുബന്ധിച്ച് ജില്ലയിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന യോഗാ വാരാചരണം നടത്തും. ജൂൺ 20-ന് ആരംഭിച്ച് ജൂൺ 25-ന് അവസാനിക്കുന്ന തരത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിൽ 44 ആയുഷ് കേന്ദ്രങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിന് കീഴിൽ വിവിധ കേന്ദ്രങ്ങളിലായി ജൂൺ 20 മുതൽ 25-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് യോഗ വാരാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വിവിധ പ്രായക്കാർക്ക് വിവിധ വിഭാഗങ്ങൾക്കുമായാണ് യോഗ പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. യോഗ വാരാചരണത്തിന്റെ ഭാഗമായി കുട്ടികളെ കോർത്തിണക്കിക്കൊണ്ട് യോഗ വിത്ത് പെറ്റ്സ്, പൊതുജനങ്ങൾക്കായി യോഗ വിത്ത് നേച്ചർ എന്നിങ്ങനെ രണ്ട് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. 19-ാം തീയതി രാവിലെ 10 മണി മുതൽ 21-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ് മത്സരം. വിജയികളെ 23-ാം തീയതി പ്രഖ്യാപിക്കും.
വൺ എർത്ത് വൺ ഹെൽത്ത് എന്നാണ്. വൺ എർത്ത് വൺ ഹെൽത്തുമായി ബന്ധപ്പെട്ട യോഗ, അതായത് യോഗ എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രം ഉള്ള ഒരു പരിപാടിയല്ല എന്ന് തന്നെയാണ് അതിന്റെ ഉദ്ദേശം. നമ്മളും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും പരിസ്ഥിതിയുമായിട്ട് ചേർന്നിട്ട് സമതുലിത അവസ്ഥയോടെ നമ്മൾ എങ്ങനെയാണ് ആരോഗ്യത്തെ കാണുന്നത്, അങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് പാർശ്വഫലങ്ങളില്ലാത്ത ആരോഗ്യം ഉണ്ടാകുന്നത്. ആ ആരോഗ്യത്തിലേക്ക് കടക്കാനുള്ള ആദ്യ പടിയാണ് യോഗയുടെ ഒരു സന്ദേശം തന്നെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഹെൽത്ത് എന്ന് വെച്ചാൽ ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞിരിക്കുന്നത് ഫിസിക്കലും മെന്റലും സ്പിരിച്വലും സോഷ്യലും ഒക്കെ ആയിട്ടുള്ള ഒരു വെൽബീയിങ് ആണ്. അപ്പോൾ അതിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമ്മുടെ രാജ്യത്ത് രോഗ ആതുരത കൊണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡ് പോലുള്ള രോഗങ്ങൾക്ക് ശേഷം പിന്നെയും ഇതുപോലത്തെ രോഗങ്ങൾ ധാരാളം സമൂഹത്തിൽ വരുന്നു. നമ്മുടെ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ ഇതിന് വളരെയധികം ബുദ്ധിമുട്ടുന്നു. നമ്മുടെ സാമ്പത്തിക അവസ്ഥ തന്നെ മോശമായി വരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പ്രിവെൻഷൻ, പ്രതിരോധം എന്ന രീതിയിൽ നമ്മൾ ഗുളികകൾ കഴിക്കുകയാണോ വേണ്ടത്, മറിച്ച് യോഗ പോലെയുള്ളൊരു പ്രാക്ടീസ് ആണോ നല്ലത് എന്നാണ് നമ്മുടെ ഗവൺമെന്റുകൾ ആലോചിക്കുന്നത്.
മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി 3000 രൂപയും രണ്ടാം സമ്മാനമായി 2000 രൂപയും മൂന്നാം സമ്മാനമായി 1000 രൂപയും പ്രോത്സാഹന സമ്മാനമായി രണ്ടുപേർക്ക് 500 രൂപ വീതവും നൽകും. വാർത്താ സമ്മേളനത്തിൽ നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ KS Sreedarshan, Paramavu ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ യോഗ ഡെമോൺസ്ട്രേറ്റർ ദീപു അശോകൻ, യോഗ അധ്യാപകരായ ലാൽ കെ പുത്തൻപറമ്പിൽ, സുരേഷ് KK, doctor Athira Reji എന്നിവർ പങ്കെടുത്തു.